ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും.
അസ്സലാമലൈക്കും. ഇന്ന് ഞാൻ രാവിലെ തന്നെ പീടി കുട്ടികളാരും പീടിക വന്നിക്കാണ്.
ചായ കടി ഉണ്ടാക്കിയിട്ടില്ല.
നമ്മള് വന്നാ ഉമ്മാക്ക് പഞ്ചാര ഉണ്ടാവൂല, ഉപ്പുമാവ് ഉണ്ടാവൂല. എന്നിട്ട് നമ്മളെ നല്ല വീട്ടിൽ ഉമ്മ പറഞ്ഞേക്കും.
അപ്പൊ പൊറാട്ട ഉണ്ടാ പറഞ്ഞ് പൊറാട്ട വാങ്ങാൻ പോവാണ്.
പൊറാട്ടെ ഏ
പൊറാട്ട ആണല്ലോ, പിന്നെ എന്തിനാ ഇജ്ജ് പൈസ കൊടുത്തിക്കണ്?
ഞാൻ പോവാ ഉപ്പുമാവിന്
റവേ റവേ. അപ്പൊ റവ വേണ്ട, പൊറാട്ട മതിയെന്ന് ഞാൻ പറഞ്ഞ. ഇളക്കച്ചോറ് ഉണ്ടാക്കി തരാന്ന്. അപ്പൊ വേണ്ടെന്ന് ഏതായാലും പൊറാട്ട മതിന്ന് പറഞ്ഞ നിൽക്കുന്നു.
പൊറാട്ട മതിന്ന് പറഞ്ഞു. ഇന്ന് എന്തൊക്കെ പരിപാടി വെച്ചാല് ആ കുട്ടികളൊക്കെ കൊണ്ടുപോയി തട്ടണം.
എന്തൊക്കെ
2 ദിവസമായിട്ട് കുട്ടികൾ സ്കൂൾ പണിയെ കണ്ടിട്ടില്ല. ആദൂന് കൊറേയൊക്കെ ആയിട്ട് നഴ്സറിക്ക് ആക്കിയിട്ടില്ല. അപ്പൊ ആദൂന് നഴ്സറിയിലാക്കണം, പിതാവിനെ സ്കൂൾക്കാക്കണം. അങ്ങനെ ഒക്കത്തിന് കൊണ്ടുപോയി തട്ടിയിട്ട് വേണം ഞങ്ങൾക്ക് പോത്തല്ലിക്ക് പോണം. പോത്തല്ലിക്ക് പോണം. പോത്തല്ലിക്ക് പോയിട്ട് അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോത്തിന് ഇവിടുത്തെ പണിയാൾ കഴിക്കണം, അടിച്ചോണം, തോത്തറ ചോറ് കൂട്ടാൻ അങ്ങനെയൊക്കെ കഴിക്കണം.
അങ്ങനെ അല്ലറ ചില്ലറ പരിപാടി.
പിന്നെ മീൻ ഫ്രിഡ്ജിലുണ്ട്.
കൂട്ടാൻ എന്താമാന്ന്?
പിന്നെ കറി ഇന്നലെ പറഞ്ഞിട്ട് സാമ്പാർ കറി എന്തേലും വെക്കാം, ഇന്ന് വെക്കാം.
അപ്പൊ ഇന്ന് ഇവിടുത്തെ ഒരു കുഞ്ഞു വ്ളോഗ് കേൾക്കാരം. അപ്പൊ പണി തുടങ്ങാം. അമ്മ അവിടെ മാർക്കറ്റ്.
ചിലപ്പോ റീലിന് വേണ്ടി തറവാട്ടൊക്കെ പോകണമെന്നുണ്ട്, അറിയൂല കേട്ടോ. ചിലപ്പോ ആ ഉണ്ടെങ്കി നമ്മൾ അവിടെ ഇങ്ങനെ കാട്ടുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയാണ്. ഞാൻ പോയിട്ട് ഓക്ക് ഇങ്ങനെ നിന്നാ മതി. ഞാൻ അങ്ങാടി പോണം ഇനി.
എന്നാ പോയി വാ, കൊണ്ടുവാ, എന്നിട്ട് തിന്നാനേ.
എന്തൊക്കെയെന്ന് അറിയില്ല. എന്താ വേണ്ടി?
10 പൊറാട്ടെ.
15 പൊറാട്ട.
പത്തുണ്ടാവൂല, അത് കഴിഞ്ഞ പത്തുണ്ടാവൂല,
പറ.
ഇതിനെ
പത്തുണ്ടാവൂലല്ലോ.
പിന്നെ
എത്ര ആളുണ്ട്?
1.5 കിലോ പഞ്ചസാരയും വാങ്ങിക്കോ, ബാക്കി പറ.
2 4 6 8.
ഇച്ചിരി രണ്ടെണ്ണം വേണ്ട, ചൊന്നര മതി.
ഓ, ഉണ്ടാക്കണം.
2 4 6 8 11. അതോ നിന്നെ മതി, 10 മതി. ഇത് ഒന്നല്ലേ നിന്നുള്ളൂ.
ഒന്നേറട്ടളാ.
എന്നാ 11. പിന്നെ പഞ്ചാര
പൊറാട്ട നമ്മളങ്ങനെ വാങ്ങലില്ല.
12 വാങ്ങിക്കളാ.
സംഭവം രാവിലെ തന്നെ
പഞ്ചാര എത്ര?
1.5 കിലോ വാങ്ങിക്കളാ.
പൊറാട്ട ഒന്നും ആർക്കും ഇഷ്ടമൊന്നുമില്ല.
ഒന്നര ഒന്നര 1.5 കിലോ
1.5 കിലോ പഞ്ചാരക്ക് എത്ര?
1.5 കിലോ പഞ്ചസാര, 1 കിലോന്
മുപ്പത്തി.
അതിനെത്രയാണ്?
40 ചില്ലാനാണ്.
ഞാൻ പോയി.
അല്ലെങ്കിൽ 1 കിലോ വാങ്ങിക്കളാ, പിന്നെ വാങ്ങാം.
എന്നാ പോയി വാ.
പടച്ചോനെ, എന്താണ് ഇവിടെ, എന്താണ് ഇവിടെ?
എന്താ ഇവിടെ?
അത് പൊട്ടിച്ചോ?
ഒന്നുമില്ല, കൊല്ല.
ഇതിപ്പോ മറ്റേ ആ താവും പൊന്തും ഇതായി പാർക്കത്തെ കസര.
അതവിടെ മുറിഞ്ഞേ, അതൊക്കെ അവിടെ മുറിയാണ്.
ഏ ആ നാസാക്കണ്ട വിധാനേ.
അത് സിധു നാസാക്കണ്ടേ.
ഒക്കെ പല്ല് വെച്ചിട്ടില്ലേ? ചാടിച്ചാണി പോയി പല്ല് വെച്ചാണി. എങ്ങനെയുണ്ട് മുറി? എങ്ങനെയുണ്ട് മുറി? എല്ലാം ഉണങ്ങി. ഇനി ഈ സൈഡിൽ ഈ മടക്കില്ലോടത്തുണ്ട് ഒന്ന് ഉണങ്ങാന്.
ഇവിടെ നല്ല വേദന.
നല്ല വേദന ഉണ്ട്. എന്നാലും ഒന്നും പറയില്ല കേട്ടോ, വേദന ഉണ്ടൊന്നും പറയില്ല, സഹിച്ചു നിക്കും. തീ കൂട്ടല് പണിയല്ലേ മാ?
മഴ
ഐദിനെ ഐദിനെ ആ തുട്ടിയേ.
അത് വട.
ഏത്?
തീപ്പെട്ടിയോ? ആ.
അനക്കെന്തിനാ?
ഓ തിരിച്ചുട്ടാ.
മീനു.
ഏ?
ഇച്ചത്താ.
ആ, എനിക്ക് താ, എനിക്ക് തീയാണ് താല്ല.
തീപ്പെട്ടി താ.
മണ്ടിക്കോ മണ്ടിക്കോ.
തീപ്പെട്ടി.
അത് ജമീലാനെ വാങ്ങിയതാ ഞാൻ.
തീപ്പെട്ടി.
പത്തര ജമീല.
മണ്ണെണ്ണ പറഞ്ഞ മകള്. ആ ചായയില് മധുരട്ടാ പാത്രത്തില്. അപ്പൊ പൊറാട്ടയൊക്കെ എത്തിക്കണ്. പൊറാട്ട കൂടുന്ന എല്ലാവർക്കും വിളമ്പി വെച്ചിക്കണ്. ഇപ്പൊ എവിടെമാ?
ഉണങ്ങിട്ട് വിളിച്ചപ്പാനെ.
പല്ലേക്കാത്തോല് വേഗം തേച്ച് വരി. ഞമ്മളിവിടെ കടി കൊടുന്നേക്കണ്. ഇവിടുത്തെ തീറ്റ തുടങ്ങിക്കണ്. രസമുണ്ടടാ ബ്രഷോ? കറി എങ്ങനെ ഉണ്ട്? പട്ടാണി കറിയല്ലേ കറി?
നല്ല രസാ അത്. ഇന്നലെ കൊടുന്നീ ഞങ്ങള്.
ഇന്നലെ കുറച്ച് ഉപ്പ് കറി.
ഇതെന്താ എങ്ങനെ ഉണ്ടാവലേ?
ദുപ്പില്ലേ? പാക നമുക്ക് പൈച്ചിക്കണ, നമ്മളെടുത്ത് തിന്നാണ്. നോക്കട്ടെ. ആരല്ല എടുത്തച്ചാ?
ചായയില് മധുരം കേട്ടോ.
വെള്ളം.
ആ ശരി, ഞങ്ങളെ
ഇന്ന് അലർജിയാണ്. ഇന്ന് അലർജി കൊണ്ട് കുടുങ്ങി തുമ്മി തുമ്മി.
എത്രയാണ് കറി?
കറി കുറച്ച് മതി മതി മതി. അപ്പൊ തിന്നോളി. കറി കാണാതിരല്ലേ, രസമുണ്ടല്ലേ ചേട്ടനാ?
രസമുണ്ട്. ഇന്നലെ കൊണ്ട് നല്ല രസമുണ്ടായിരുന്നു.
പൈസ കറിയാണ്.
ആണോ?
ചോറ് തരണം.
ഏ.
നമ്മളെവിടെ പോയാലും അങ്ങനെയൊക്കെ ഒരു ബന്ധം ഉണ്ടാക്കണം.
അങ്ങനെ ഓല് സ്കൂൾക്കും നഴ്സറിക്കും ഒക്കെ പോവുകയാണ്. ഐതിന്റെ മക പിന്നെ ഒന്നും തെളിച്ചുണ്ടാകൂല. പോയിക്കോളിട്ടാ.
അങ്ങ് പോകുന്നില്ല. വലിച്ചടാ. വലിച്ചു പോയിതാനേ. ചെരുപ്പാണെങ്കിൽ നോക്കാം.
ബൈക്കണ എയിലഞ്ഞ് പോണ അവിടെ ഫുള്ള് ചളിയാ.
ചാതങ്ങലാട്ടാ ഇതിനെ.
എനിക്ക് വയ്ക്കൂല ഒറ്റക്ക്. ഉമ്മയും കോടി കൊടുക്കാൻ പോവാണ്. വലിച്ചല്ലേ?
ആ പോട്ടെ.
ഇനി വേണോ?
അയ്യ, ഇത് തെക്ക്.
പോയിക്കോട്ടെ ഫിദ.
അരുകൂടി വരണ ചമ്മട്ടി വരുമ്പോ
ഓന്റെപ്പം വരുവോണ്ടിട്ടാ, ഓന്റെപ്പം. പോകാൻ മടിയൊന്നുമില്ല. എന്താ പണി? മിറ്റടിച്ചലൊക്കെ കഴിഞ്ഞോ?
അവിടെ കണ്ടോ, ഇന്നലെ അടിച്ചിട്ടില്ല, ഇന്ന് അടിച്ചാട്ടെ. ചെയ്യലുണ്ട് എല്ലാതും അടിച്ചു.
ഈ മരം കൊണ്ടാണ് ഇതിങ്ങനെ. എന്തമ്മ കൂട്ടാന്? പറഞ്ഞ പോലെ സാമ്പാറിനുള്ള കഷ്ണങ്ങളുണ്ട്. ചേന നമ്മളതല്ലേ?
ഞാൻ അമ്മത് പറിച്ചു.
ഓ ഓ വലുതാണ്, ഇതിന്റെ ബാക്കിയാണിത്.
വലിയ ചേനയാണ്
എങ്ങനെ ഉണ്ടായത്? നിങ്ങൾ വലിച്ചെറിഞ്ഞിലുണ്ടായതാ?
അത് കുഴിച്ചിട്ടീനി.
ഓളെ തിരുമ്പലും തടക്കലും കഴിഞ്ഞു അല്ലേ?
മീനും അടുപ്പത്ത് വെച്ചു.
എന്തേ സാമ്പാറിന് കഷ്ണങ്ങൾ കുറവാണ്. ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. സാമ്പാർ ആക്കലമ്മ.
സാമ്പാറാ.
സാമ്പാർ പൊടിയൊക്കെ അല്ലേ?
അതേലും കഷ്ണങ്ങൾ ഇവിടെ വേണ്ടല്ലോ, വെറും കറി മതി. കഷ്ണങ്ങളൊന്നുമില്ല, ഒക്കെ ബാക്കി.
ചേമ്പ് അടി.
ആ ചേനയൊക്കെ പുഴുങ്ങി ചിപ്പിനാക്ക് വെച്ചൊടുക്കലേ കഴിക്കട്ടെ.
എന്തിന്? ഇത് തിന്നാ പോയി.
ഇത് പഴം അടുപ്പിലിട്ടില്ലേ,
അത് കരിഞ്ഞോ?
ഒരു മൂട് കരിഞ്ഞിരിക്കണം. ഞാൻ തന്നപ്പോണ്ട് കരിഞ്ഞു.
ഓളെ ഓളെ തീറ്റിയാണ്. എനിക്കറിയില്ല, ഞാൻ അത്രയും കാലമായിട്ട് തിന്നിട്ടില്ല. ഓളാണ് മറ്റേ ആദിവാസികളാതിരി ഈ എലിനെയൊക്കെ ചുടുന്നാതിരിയാണത് ഇങ്ങനെ ചുട്ടത്.
അതാ കരിഞ്ഞു. എലിനെ ചൂട്.
അമ്മ നിങ്ങൾ എന്തൊക്കണത്?
ഇജ്ജ് തിന്നോക്ക്, ഒന്ന് തിന്നോക്ക്.
ഇഷ്ടല്ല. ആ ദിയാന്റെ ജീവിതം പോയിക്കണ, ദിയാന്റെ ജീവിതം പോയിക്കണ. ഞോളെ ഇന്നത്തെ കുട്ടീന്റെ ഭക്ഷണക്കാരം
അല്ല, അതിനൊന്നും തിന്നിട്ടില്ലേ? അപ്പൊ തുടങ്ങിയ
ജോയിറ്റങ്ങൾക്കൊക്കെ തിന്നാൻ കൊടുത്തിക്കണ്.
അത് പുഴുങ്ങിട്ടാണ്.
ഇത് കണ്ട പയാണ് എലിനെ ചുട്ടുന്നത്. ഓള് തിന്നണതാണ്. എന്നിട്ട് ഓളെ കുട്ടിക്കാണെങ്കിൽ തൂക്കമല്ല. ഇതൊക്കെ തിന്നാ അങ്ങനെ തൂക്കണ്ടാവണ്.
ഇജ്ജ് തിന്നോക്ക്.
കരിക്കട്ട അതിന് നല്ല ആ കാരി വാരി തിന്നൂടെ.
കരിക്കട്ട കരിഞ്ഞ്, അല്ലാ കരിഞ്ഞു പോയി.
പിന്നെ ഞാൻ നോക്കിയോണ്ട് ആ മൂടയില് കിട്ടി.
ഉമ്മ നോക്കിയോണ്ട് ഇതിന്റെ മൂടയിലും കിട്ടി. മുന്നേ
മുന്നു പോയി.
ഇത് നല്ല പച്ചവെള്ളത്തിട്ട് പുഴുങ്ങിക്കൂടെ.
അതിന്റെ ഇവിടെ തിന്നു.
ആ വിൽക്കാൻ മതി. ആ കുക്കറിൽ ഇതിലിട്ട് ഇതില് കുക്കറിലേ
ഇത് വേവിച്ചാ മതി. ഞാൻ അടുപ്പില് കനലണ്ട പെട്ട്.
ഇതാണ് ഓളെ ഭക്ഷണം.
പിന്നെ അടിയിൽ വെള്ളം വെക്കാൻ മേലെ തട്ടും വെച്ചാ മതി.
ഏ
എന്നാ ഇതിന്റെ
ആ
ഇതെന്ത് രസന കരിക്കട്ടി കൂട്ടി തിന്നു.
കുട്ടുമാരി കുട്ടിയതേ
അത് കടിച്ചു തിന്നോക്ക്, നല്ലതാണ്. ഓ ഫുള്ള് ഒരു കടി അടിച്ച് ഒന്നായിട്ട് ഇങ്ങനെ കടിച്ച്
എങ്ങനെ അങ്ങനെ തിന്നമ്മ?
അങ്ങനെ തിന്നുക കാര്യം.
ഇതേ തിന്നു കഴിഞ്ഞാ പല്ലേക്കണം കേട്ടോ. വസന്തിയ
തൊലി പൊളിച്ചതേ, തൊലി പൊളിച്ച് നോക്ക്, നമുക്ക് എന്തെങ്കിലും കിട്ടു നോക്കാം.
ശരിയാ
രസമല്ല.
ഇത് തൊലി പൊളിച്ചണ്ട.
ആ പൊളിച്ച പൊളിച്ചാ. ഉമ്മ പാത്രം പൊട്ടിച്ചിട്ട്.
അള്ളാ.
ഇച്ചിത് പൊളിച്ചാനറിയില്ല ഞാൻ.
എന്താ പൊളിച്ചാ പണി? പയത്തൊലി പൊളിച്ചാ അതിനെ കരിഞ്ഞു പോയി.
ഇച്ചി പയ പൈത്ത ഇഷ്ടല്ല. കത്താ ഞാൻ തിന്നൂല. അപ്പോഴും ഫിറ്റ്നൊന്നു.
ഇജ്ജ് തിന്നണ്ട, ഞാൻ തിന്നു. ഇത് കരിഞ്ഞു പോയിട്ടോ. അല്ലെങ്കിൽ കുഴപ്പമില്ല ഇനി.
ഏയ്
അല്ലെങ്കിൽ ഇടക്ക് അടുപ്പത്തൊക്കെ നോക്കണ്ടേ.
ഞാനവിടെ ഒരു ബക്കറ്റ് തിണ്ടി ചുഴില് ഉണക്കാട്ടുക.
അപ്പൊ ഇന്നലെ വാങ്ങിയ മസാല തേച്ച് വെച്ചില്ലേ സൂതമീന്. സൂതിയല്ലേ മാ? മാ
നെയ്മീനാണ്.
നെയ്മീന് ഇജ്ജ് കണ്ടിക്കണ നെയ്മീന്?
പറയണേക്ക ടിവിയിലൊക്കെ.
ഞാൻ തിന്നിക്കണ്.
എവിടുന്ന്
കൊണ്ടല്ലുണ്ടേനി.
കൊണ്ടല്ലുണ്ടെന്നോ? നെയ്മീനോ?
ആ കുന്മാന് പണി അറിയുമ്പോ ചുങ്കത്രന്ന്.
അന്തോടെ ആ നൂറ് വണ്ടി കാലത്ത്.
അല്ല, ചുങ്കത്രന്ന്.
രസം.
ഇച്ച ഇഷ്ടപ്പെട്ടു.
എന്നിട്ട് അതിന് പെരും വിലയാണല്ലോ.
സൂതമാതിരി വിലയാണ്.
എന്നാ വെറുതെ കൊടുക്കും, വിലയാണ്. കായില്ല പെരിയിലൊക്കെയാണ് മീൻ പൊരിച്ച.
എന്നേലൊക്കെ വാങ്ങുമല്ലോ. എന്നും നെയ്മീനാണെന്നല്ല പറഞ്ഞത്. ഓ
അങ്ങനെയല്ല, പൈസക്കാരുടെ പെരിയിലൊക്കെയാണ് ഉച്ചക്ക് നെയ്മീൻ ഉണ്ടാവുക.
എന്തൊക്കെയാവോ അത് ചൂട് തിളപ്പിക്കണം, പണി കഴിഞ്ഞില്ലേ?
പള്ള ഏറിയിരിക്കുന്നു. പക്ഷെ നമ്മൾ ഉമ്മാനോട് പറയാൻ പാടില്ല.
അല്ല, എന്നാ എങ്ങട്ടാ പോണ്?
പോത്തല്ല് പോണം. ഇത് വള്ളം ഏറിയാ എനിക്ക് കുറച്ചിങ്ങനെ മുക്കാട്ടോ.
പർച്ചേസിങ്. വള്ളേറി തീ കത്തിച്ചണേ, വന്നിട്ടില്ലല്ലോ. തീയാണെങ്കി ഇവിടുത്തെ തീ പറയണ്ട.
വറക് മൊട്ടക്കൽ അല്ല, എന്താണ്
കത്തിയാലും കത്തിയാലും കത്തിച്ചാത്തൊരു തീയും.
മറ്റേ വറകാണ്. ഇമ്മമ്മ വന്നിട്ടേ കത്തിച്ച് വാങ്ങിയിരിക്കണ തന്നെ.
ഉമ്മാമാന്റെ അവിടെ ഉണക്ക ചുള്ളിയാളാണ് റബ്ബറിന്റെ.
ഓരോ
ഇതല്ല, ഇത് ഞാന് ഇവിടെ ഉമ്മ ഇല്ലാത്തന്ന് കതിട്ടിട്ട് കത്തിച്ചാന്.
ഇവിടെ ഏറ്റവും വലിയ പിരാന്താണ് വറ കത്തിച്ചത്. അപ്പൊ ഇനി പണിയും കാര്യമൊക്കെ ഒന്ന് ഒരുങ്ങട്ടെ അല്ലേ?
പിന്നെ എന്നിട്ട് നിങ്ങള് പോകാണ്. ഇനി എപ്പളാ വരിക പോയാല്?
ഞങ്ങൾ പോവാണ്.
എപ്പളാ വരിക?
ഞങ്ങള് മറ്റേ KFC കയറി ഒരു ചിക്കനൊക്കെ കഴിച്ചത്.
അവിടെ പുതിയ കട തുടങ്ങിക്കണല്ലേ? പോത്തല് പോത്തല്ലല്ലേ?
കപ്പല്ലാനക്കല്ല്
പോത്തല്
എവിടെ?
അവിടെ ഉണ്ട്.
സ്വപ്നം കണ്ടോ? ഇതുവരെ അങ്ങനെ കട വന്നിട്ടില്ല. സൂപ്പർ മാർക്കറ്റ് ഒക്കെ ഉണ്ട്. ഞമ്മക്ക് ആകെ എടക്കര അറിയുള്ളൂ. എടക്കര ഫുള്ള് ശരിക്കും അറിയില്ല.
ശരിക്കും അറിയില്ല, ഇപ്പളല്ലേ ഓരോന്നിങ്ങനെ.
ആ ലാബ് വരെ ഞങ്ങൾക്ക് അറിയുള്ളൂ. അത് കഴിഞ്ഞാ ഞങ്ങൾക്ക് അറിയില്ല. എന്നാ ഇനി ലാബൊക്കെ പോവുക? ഞാൻ കേറും.
ഇജ്ജ് കേറിക്കോ, നോക്കാം നമുക്ക്.
എന്താ ഞാൻ കേറും.
ഞാ എന്നിട്ടെന്താ പോകാത്തെ?
ഞാൻ ആദൂരം ഇതാവാൻ വേണ്ടിക്കാണേ.
എല്ലാരും പറയേ ലാബിക്ക് ഇനി പോണോ പോണ്ടേന്ന്.
പോകും.
അപ്പൊ വ്ളോഗൊക്കെ എന്താട്ടാ?
ഞാൻ അടങ്ങേറായി ഉറക്കം ഒഴിച്ചിട്ട് MLA കജ്ജന്ന് മെഡലും വാങ്ങി പെരിയില് കൂടാനാ ആണോ?
അപ്പൊ വ്ളോഗ് എന്താട്ടാ?
ഞാൻ ലാബ് കഴിഞ്ഞ് വന്നിട്ട് ഞാനിവിടെ നല്ല നണിച്ചൊന്ന് കിട്ടീന്. പക്ഷെ അവിടെ ടൈം 6 മണി മുതല് 1 മണി വരെ. അപ്പൊ ആദൂനെ കൊണ്ടാക്കാൻ ഒരാൾ വേണം. കൊണ്ടുവരുമ്പത്തിന് ഞാനെത്തും.
6 മണി മുതൽ ഉച്ചക്ക് 1 മണി വരെ.
1 മണി വരെ ഉള്ളൂ. അത് കുഴപ്പമില്ല.
കൊണ്ടാക്കണല്ലേ?
കൊണ്ടാക്കാൻ ഒരാൾ വേണം. അത് രണ്ടോളം അവിടെയാണ് നഴ്സറി. അവിടെ അടുത്താണെങ്കിൽ ഉമ്മ കൊണ്ടാക്കും. ഈ ഉമ്മാക്ക് മടിയാട്ടോ അങ്ങനെയൊക്കെ തടി അങ്ങനെ അവിടുത്തെ ഉമ്മ സ്ഥലം കൊണ്ടാക്കും.
തടി ഇറങ്ങാനാണ് ഈ ഭൂലോകത്തുണ്ടമ്മ. ഇവിടെ നഴ്സറി ഇവിടെ അടുത്തൊന്നുമില്ല.
അതാണ് കൊണ്ടാക്കാനാണ് വിഷയം. അല്ലെങ്കിൽ വണ്ടിക്കാരെ നഴ്സറിക്കും വേണ്ടി ഒരു വണ്ടിക്കാരെ ഏൽപ്പിച്ചെന്ന് ആലോചിച്ച് നോക്കേ. ജലദോഷം വന്ന പിന്നെ ഒരാഴ്ച ലീവ് വെക്കാതെ. ഇൻഷാല്ല എന്തായാലും പോണം. പോവും ഞാൻ.
പൊയ്ക്കോ,
എന്താ
you carry on.
അതല്ല, ഓളും പോന്നോട്ടെ. പെറ്റ് പ്രസവിപ്പിച്ചിട്ട് കുട്ടിക്ക് ഇതായിട്ട്
അതിനെ
ഞങ്ങൾ രണ്ടാളും ഗായ്സ്.
ആ പാല് അതല്ലേ, കുട്ടിക്ക് പാലെടുക്കാൻ കുറച്ച് നേരം വന്നാൽ നല്ല തന്നെയൊക്കെ ആണെങ്കിൽ
ആ നമ്മളെ കട നമ്മളെ ലാഭല്ലേ, നമ്മളിടില്ലടി അതിന് പറ്റും അങ്ങനൊക്കെ.
എന്താ അതല്ലേ, കുട്ടിക്ക് പാലെടുക്കാൻ 10 മിനിറ്റ് ഇവിടെ നല്ല തന്നെയുണ്ട്.
ഏ
ഇനിയിപ്പൊ മറ്റേ മെഷീനും കാര്യങ്ങളാണ് ഗായ്സ്. ഞങ്ങൾ ഇൻഷാല്ല കുട്ടിയൊക്കെ ഉണ്ടായ കുട്ടിക്ക് ഒരു 5-8 മാസമായിട്ട് ഞങ്ങൾ തിരുമ്പി ഇറങ്ങും. 6 മാസം കഴിഞ്ഞാൽ തിന്നാൻ കൊടുത്തൂടെ കുട്ടിക്ക്? കുറച്ചേരല്ലേ രാവിലെ പോയിട്ട് പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് ഉറക്കുമ്പോ കുട്ടി ഒന്നൊന്നര ഉറക്കം ഉറങ്ങുന്നിട്ട് ഞങ്ങള് ഈ ജന്തുല
ഈ ലാബ് എന്നൊക്കെ പറഞ്ഞ എന്താറിയോ, അതിന്റെ ഉള്ളിലൊക്കെ അങ്ങോട്ട് കേറിയോ പിന്നെ അവിടുത്തെ ടൈം പറയാതെ
കസർ കേന്ദ്രീകല്ലല്ലോ പോണ്, ലാബിന്റെ ഉള്ളല്ലേ, അങ്ങനെ തന്നെയല്ലേ ഉണ്ടാവുള്ളൂ.
ആ ഒരു മിനിറ്റ് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റൂല.
ഇത് പഠിച്ചപ്പോ എന്താ കരുതിയേ?
എന്താ കേറുക എന്താ കേറുക, പഠിപ്പ് പിള്ളേർക്കറിയില്ലേ ലാബ് കഴിഞ്ഞോളൊക്കെ.
ആ
പഠിത്തം കഴിഞ്ഞിട്ടേ ഉച്ചക്ക് 1 മണി വരെ ക്ലാസ് കഴിഞ്ഞിട്ട് നമുക്ക് എങ്ങോട്ടേലും പോയാലോ വെച്ചിനോള് ആ ആർത്തിയോണ്ടേ ജോലി ഇങ്ങനെ ആവായിട്ട്.
അന്നൊക്കെ കുഴപ്പമില്ലേനല്ലോ. ഇപ്പൊ എന്താ ഇപ്പൊ പറ്റിച്ച്? ഇപ്പൊ ഈ വ്ളോഗില്ലേ, അല്ലെങ്കിൽ എന്താ കൊഴപ്പോ? യൂട്യൂബ് നോക്കണ്ടേ?
ഞാൻ പോകുന്നേ.
ഓളിക്കായിക്കോട്ടെ, അതിനെന്താ എനിക്ക്?
ഇജ്ജ് പോയിക്കാൻ പറഞ്ഞില്ലേ?
അതിനെന്താ എനിക്ക്? ഏയ് ഓളോട് ആരെങ്കിലും പറയുമ്പാ സിഫ്ന സംന അതിന്റെ ഉള്ളില് കേറിയാൽ ഇങ്ങനെ നിക്കണ്ടേ.
അതിന്റെ ഉള്ളിലൊക്കെ ഒരു കല്യാണത്തിന് പോകാൻ പറ്റൂല.
ഓളെ ലാഭ കേറിയേറ് കടന്നുറങ്ങൂജ്.
ഒരു പരിപാടി, ഹോസ്പിറ്റൽ കേസ് ഉറങ്ങി.
ഓള് ഉറക്കാരെ ലാവില് വന്ന പണി.
അത് അന്ന് ക്ഷീണം കൊണ്ട് ഉറങ്ങിയതല്ലേ.
എന്താ ക്ഷീണല്ലാത്ത?
തൈറോയിഡ് അത് കൂടുതലല്ലേ സംന?
പിന്നല്ലേ ചെക്കപ്പും കാര്യൊക്കെ ചെയ്ത് തൈറോയിഡ് ഉണ്ട് പറഞ്ഞേ.
ചെക്കപ്പ് ചെയ്ത് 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 വണ്ടിയില്.
എന്താ പിന്നെ
എന്താ ഇതിന്റെ മുഖത്തൊക്കെ ഇങ്ങനെ കാട്ടിട്ട്?
പറഞ്ഞൂട്, എന്തെങ്കിലുമൊക്കെ പറ.
അപ്പൊ എന്താ വെച്ചാല് ഓളെ ഡെലിവറിന്റെ ഡേറ്റ് ഡിസംബർ ലാസ്റ്റ്, ജനുവരി ഫസ്റ്റ്, ഡിസംബർ ലാസ്റ്റ് വരെ നിന്നാ മതിയേന്. തോനൊന്നും പോണ്ട, ലാസ്റ്റ് വരെ നിന്നാ മതിയേന്.
ഏതായാലും പറഞ്ഞ് പറഞ്ഞ് ആവാനായി അല്ലേ?
നവംബർ ഡിസംബർ ആ ഒരു മാസം പാടുള്ളൂ. ഒന്നാമത് വണ്ടിക്കാര് കാറ് ഞങ്ങൾക്ക് ആർക്കും ഇല്ല, അയലക്കത്തും ഇല്ല. ചെറിയ ആർക്കുണ്ടായാ മതിയേനി ആ ടൈമില് എന്നുള്ളൊരു പ്രാർത്ഥന ഉണ്ട്. ആരും മോഡലൊക്കെ വിളിച്ചോ വിളിച്ചോ പറഞ്ഞിക്കണ്, ഒന്നിനും കാറ് ഓട്ടാൻ എല്ലാരും ഉണ്ടാവും, എല്ലാവർക്കും ബൈക്കും സ്കൂട്ടിയാണ്. ഞാൻ അമ്മ വെച്ചിങ്ങനെ മറ്റേ പാലം മാതിരി കറുത്ത എന്താ അവസ്ഥ അറിയില്ല. നട്ടപാതിരാക്കണെങ്കിൽ ഓട്ടോറിക്ഷ ഡ്രൈവർമാരൊന്ന് പറഞ്ഞു വെക്കേണ്ടി വരും, അറിയില്ല.
വണ്ടിക്കാരെ വണ്ടിക്കാരെ കിട്ടണം.
വണ്ടിക്ക് ഞങ്ങൾക്കൊരു പേടിയാണ് പ്രസവത്തിന്റെ നേരത്ത്. ബാക്കിയുള്ള പെരിയയിൽ ഇങ്ങനെ പോയിട്ട് എന്തേലൊക്കെ കാട്ടേണ്ടി വരും, എന്ന് ഇറക്കലാണ് പനി ഇറക്കുന്നു. അപ്പൊ പകലാണെങ്കിൽ കുഴപ്പമില്ല അല്ലേ? ആയി
ആയി തുടങ്ങിയതാണ്.
ഞമ്മക്ക് പിന്നെ മറ്റേ മാതിരി പറിച്ച് കുട്ടിയാക്കില്ല ഡ്രസ്സും കാര്യൊക്കെ ഇല്ലോണ്ട് ഇനി ഇൻഷാ അള്ളാ കുട്ടിക്ക് രണ്ടു കൂട്ടം ഡ്രസ്സ് എടുത്ത് കൊടുക്കണമെന്നുണ്ട്. കെട്ടണ കുപ്പായല്ലേ, ഒരു ടർക്കി വാങ്ങി കൊടുക്കണമെന്നുണ്ട്. പ്രസവിച്ചാ നേരത്ത് ഇനി ഓളെ കൊട്ടയൊക്കെ ഒന്ന് റെഡിയാക്കണം. കൊട്ടാന്ന് പറയുന്നത് ഫിദാന്റെ കൊട്ട തന്നെയാണ്. നമ്മള് പിന്നെ അല്ലേ, അതൊക്കെ മതി.
അതൊക്കെ മതി.
അല്ല, ടർക്കികളും ഇഷ്ടം പോലെ ഉണ്ട്, കുപ്പായങ്ങളും ഇഷ്ടം പോലെ ഉണ്ട്.
കൊട്ടിയിലെത്താ കാര്യം.
പക്ഷെങ്കി പഴയത് പറ്റൂലല്ലോ, ഒക്കെ പുതിയതൊന്നും ഇട്ടോളൂ.
ആ വരുമ്പോ തന്നെ കുട്ടീനെ പയ്യല് മുക്കൂല, നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടൊരു.
ആ, അല്ലാതെ എല്ലാ നല്ല നല്ല സാധനങ്ങളുണ്ട്. ഓൽ തന്നെ എടുത്തന്നെ നല്ലതുണ്ട്.
ഞാൻ മീഷോയിലൊക്കെ കൊറേ ലിങ്ക് ഇങ്ങനെ എടുത്ത് വെച്ചേക്കണ. 300 റുപ്യക്ക് 5-8 കുപ്പായൊക്കെ നല്ല ചില പെൺകുട്ടികളാണ് ഞാൻ എടുത്ത് വെച്ചത്. എന്താ അറിയില്ല, ലിങ്ക് കണ്ടപ്പോ ആ ലിങ്ക് എടുത്ത് വെച്ചേക്കണേ.
എടുത്ത് വെച്ചൊന്നല്ല, നോക്കി വെച്ചു അത്.
സൈസും കാര്യം ഞാൻ ഓർഡർ ആക്കണമെങ്കിൽ ഓർഡർ ആക്കാൻ നേരെ പോയിട്ട് അങ്ങനെയൊക്കെ എടുത്ത് വെച്ചു. ഇപ്പൊ പെൺകുട്ടികളെ അതാണ് വിചാരിച്ചിട്ടല്ലേ ഓളെ പള്ളിയിൽ പെൺകുട്ടി ആണോന്ന് അറിയില്ല. പെൺകുട്ടികൾ കാണുമ്പോ അങ്ങനെ സേവാക്കി വെക്കും. ഇനി കുട്ടിയൊക്കെ വരട്ടെ, നമുക്ക് പുതിയ കുപ്പായൊക്കെ ഇട്ടിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ കാട്ടിത്തരുന്നുണ്ട്.
ഇൻഷാ അല്ലാ.
കൺമശിയൊക്കെ എഴുതി ഇവിടെ ഒരു ആ അങ്ങനെയൊക്കെ ഇട്ടുകൊടുത്ത് പൗഡറൊക്കെ ഇട്ടുകൊടുത്ത് അത് രസമല്ലേ പരിപാടി.
എന്താ
കുളിപ്പിച്ച് പൗഡറൊക്കെ ഇട്ടുകൊടുത്ത് ഞാൻ വരും. ഞാൻ ഇനി കെട്ടിച്ചോർത്തുന്ന അമ്മ പണിക്കുളിച്ചത്.
ഓളെ കണ്ടത്തുണി ഇരുമ്പാ വിളിച്ചത്.
ആ പൈസയും വേണോ?
ആ
ആ
അത് ഓളോട് ചോദിച്ചോ.
ആ
ആളാവശ്യല്ല. ഇമ്മമ്മ ഉണ്ടാവൂല അമ്മ?
അമ്മമ്മ ഉണ്ടാവൂലേ?
ഇമ്മമ്മ
അമ്മമ്മ ഉണ്ടാവുകയാവോ?
ഉമ്മ പ്രൊമോഷന്റെ വീഡിയോ വരുമ്പോ അങ്ങോട്ട് അല്ല, അമ്മായി എല്ലാരും വരും. അമ്മായി വരും വേണമെങ്കിൽ കുളിപ്പിച്ചാണ്.
അല്ല, ഇച്ച് കുളിപ്പിച്ചാല് പഠിച്ചണം.
ഇൻഷാ അല്ലാ.
യാതൊന്നും 10 ദിവസം കുളിപ്പിച്ചിട്ടുള്ളൂ. എന്റെ അമ്മ
ഷംനല്ലേ കുളിപ്പിച്ച പിന്നെ?
10-14 ദിവസം, 14 ദിവസം പിന്നെ കുടിയിരിപ്പ് കഴിയാതെ നേരത്ത് ഉമ്മാനോട് വരണ്ടാന്നു.
ഓളമ്മ ഒന്ന് കുളിപ്പിച്ചു, പിന്നെ ഞാൻ തന്നെ കുളിപ്പിച്ചിന്. ഓള് 90-ന്റെ പൂങ്കോളെ ഞാൻ തന്നെ കുളിപ്പിച്ചിരുന്നു. 90-ന് പോകുമ്പോ എന്താ ഈ ഒതുക്കുമ്പോൾ
കുട്ടീനുണ്ടാവും, പക്ഷെ പൊറാട്ട കഴിക്കണ കഴിക്കണം.
എന്താ കുട്ടികളെ പ്രസവിച്ച ഏക്കിനെ നമുക്ക് കുളിപ്പിച്ചാൻ വെക്കൂല, അതിനൊരു കഴിവ്
ഒരു പേടിയാണ്.
ഒരു പേടിയാണ്.
വേണല്ലേ. അവിടെ ഉമ്മമാക്ക് ഏക്കും, വല്യമ്മാക്ക്.
അവിടുത്തെ ഉമ്മ എന്താ പറയാ, ഉമ്മല്ലേ, ഇതിപ്പോ കുട്ടിയല്ലേ, ആ അത് ഇന്റെ
ഓളമ്മാക്കും മേക്കൂട്ടോ.
കാലുമേരുത്തുക
കാലാകാലം തൊട്ട് ഇങ്ങനെ പ്രസവിച്ചോടത്തൊക്കെ നിന്നാ പോയിട്ടല്ലേ. ഇതിപ്പോ ഒരു കുട്ടിയാണ്, ഇങ്ങനെ കത്തു, ഇങ്ങനെ കത്തിയിട്ട് ഇവിടെ ഒരു ബക്കറ്റും വെക്കുവേ,
അവിടെ ഇരുത്തിട്ടാ കുളിപ്പിച്ചേ.
നിന്നുങ്ങാടെ കുളിപ്പിച്ചാ?
അങ്ങനെ ഈ കാലിനൊക്കെ കുട്ടി.
കുട്ടി അവിടെ കാരേ.
എന്നിട്ട് ഇവിടെ തല ബക്കറ്റായിട്ട് കുളിച്ചണ കുട്ടീനെ അപ്പുറത്തൊക്കെ ചെരിച്ചിരുന്ന് കുളിച്ചണ കുട്ടീന്റെ കുളി കഴിഞ്ഞു. ആ കുട്ടി ആ കാൽമുണ്ടാവും.
ഓരോരുത്തർക്കും ഓരോ നേക്ക്.
ഒരു കഴിവാണ്. ഊരേറ്റ് കജ്ജുവോ? ഇനി കൊണ്ട് കജ്ജൂല. ഞാൻ ഒരു ദിവസല്ലേ, എന്നിട്ട് ഉമ്മ അന്നിപ്പോ എങ്ങോട്ടോ പോയിട്ടോ. എന്നിട്ട് ഉമ്മ വരാൻ നേരം വൈകിയപ്പോ കുളിപ്പിച്ചണ നേരത്ത് കുളിപ്പിച്ചണ്ടേ, അതിലെ ഉള്ളത്തെ ബാത്റൂമിൽ നിന്ന് കുളിപ്പിച്ചാട്ടോ. 5 4 മാസം 3 മാസമൊക്കെ ആയിട്ടുള്ളൂ, 3 4 ആയിട്ടുള്ളൂ.
മൂന്നല്ല നാലൊക്കെ.
അതിന്റെ കുട്ടിന്റെ അടുത്ത് പോയി എന്നെ ഇങ്ങനെ കുടിച്ച് നിർത്തിയല്ലേ, എണ്ണയില്ല മേത്ത് ഇങ്ങനെ ആടിയിട്ട് ഞാൻ ലാസ്റ്റ് തോത്തിക്കാണ് അതിനെ.
ഞാൻ സത്യം പറഞ്ഞ അമ്മാനോട് പണ്ട് ഇടക്ക് എന്താ അമ്മ സമയം കുട്ടീനേറ്റ് കാട്ടുക, ആ പ്രസവിച്ച ടൈം ചാണ്ട് പോയപ്പോ
അന്നൊക്കെ ഉമ്മ കുളിപ്പിച്ചലാണ്. ഒരു ദിവസം ഉമ്മ അല്ല ഞാൻ കുടുങ്ങിക്കണ്. അന്ന് ആ കുട്ടിന്റെ അടുത്ത് പോയി.
ഇജ്ജ് ഉറങ്ങുമ്പോ കാലും കജ്ജും എല്ലാരും മേത്തേക്ക് ഒന്നത്
പക്ഷെ അതിന്റെ അടുത്തൊക്കെ ഞാൻ പോകില്ലടി. ഇപ്പൊ ഞാൻ കഴിക്കും.
അന്റെ അടുത്തേക്ക് ഇടാൻ തന്നെ ആ ടൈമിലൊക്കെ ഇച്ച് ഭയങ്കര ഇതേനു കേട്ടോ. ഞാൻ അമ്മാനോട് ഇടക്കിടക്ക് പറഞ്ഞീനി,
ഇപ്പോഴോള് കയറ്റിയൊക്കെ അമ്മച്ചിയെ കാലൊന്ന് എടുക്കും വെച്ചറിയാ കുട്ടി എടുത്തിട്ട്.
ആ കുട്ടിയാളെ മേത്ത് കൂടെ ഉള്ള കജ്ജും കാലും ഉറങ്ങുമ്പോ കേറ്റിയൊക്കെ എന്താ പിന്നെ.
അച്ഛ അങ്ങനെ വാണടി. അങ്ങക്ക് കാണുമ്പോ തോന്നും. പക്ഷെ ഈ ഒരു കാല് ഞാൻ ഓന്റെ മുട്ട് നേരെ അപ്പുറത്ത് പോയി കിട്ടുള്ളൂ.
ആ തന്നെ നട്ടപ്പാതിരാക്കാണ് എന്റെ മേത്ത് കൂടെ ഞാൻ എടുത്തോണ്ട് വലിച്ചെറിയല.
ഇത് ഞാൻ കണ്ടിട്ടാ കാരണം നിലത്തല്ലേ പറഞ്ഞ് പച്ച നോക്കത്.
ഇന്നലെ അല്ല, അല്ലാത്ത ടൈമില്.
ഉറങ്ങി കഴിഞ്ഞാൽ മരിച്ചു എന്നല്ല അർത്ഥം. അപ്പൊ അങ്ങനെ കടക്കണെന്ന് വെച്ചറിയാം
അല്ലാതെ ഇപ്പൊ ഉറങ്ങുന്ന ആൾക്കാർക്ക് എടുത്ത് കാട്ടി കൊടുക്കാൻ പറ്റുമോ എന്റെ ഉറക്ക കാലും കജ്ജൊക്കെ ഒരാളെ മേത്ത് കൂടെ എങ്ങനെ വരുന്നേന്ന്.
കുത്തോന്നി.
രാത്രി അതാണോളെ പരിപാടി.
പക്ഷെ ഞാൻ കിടക്കെങ്ങനെയാണ് ഇങ്ങനെ കാലൊക്കെ കേട്ടിട്ട്
രാജാക്കന്മാര് കിടക്കണ കിടക്കും.
ജീവിതത്തിലോ ഉണ്ട്.
ഇതും അങ്ങനെ ഉറങ്ങുക അല്ലേ?
ആകെ അങ്ങനെ ഉറങ്ങുക.
ആ അതും അങ്ങനെ തന്നെ.
ആകെ കടത്തം അങ്ങനെ ചെയ്യുന്നു. ഞങ്ങളൊക്കെ ഉറങ്ങുമ്പോ രാജാക്കന്മാരൊക്കെ കയ്യൊക്കെ ഇങ്ങനെ വെച്ച് കാല് കാലിലൊക്കെ കയറ്റിട്ട് കടന്നുറങ്ങുക.
ആ അങ്ങനെ ഉറക്കാണ്.
അത് നാളെ അമ്മായി എടുത്തിട്ടില്ലേ, അടികോട്ട് അമ്മായിന്റെ ഫോട്ടോ എടുത്തിട്ടേന് ഉറങ്ങുമ്പോഴേലും കാല് എന്താ ശരിയാ അല്ലാ.
അപ്പളേലും നമ്മള് അന്തസ് ജീവിച്ചു.
അപ്പൊ
ആ കട്ട ഇതിനുണ്ടല്ലോ.
അങ്ങനെ പറയണ ഇതിനും കിട്ടിക്കണെന്ന്. പിന്നെ ഇതിന് ഇവിടുത്തെ അമ്മാന്റെ മുഖാന്ന് എല്ലാരും പറയും. എന്താ എന്റെ അഭിപ്രായം?
നാത്തൂന്റെ ചെക്കനെ ഞാൻ ഒരു ദിവസം കാട്ടിട്ടുണ്ട്, കണ്ടിട്ടില്ല.
അത് ആരും കണ്ടിട്ടില്ല, അതുകൊണ്ടാണ്.
അയിനി ഇനിയും കൊണ്ടുവച്ചാല് പെറ്റ തള്ള എനിക്കറിയില്ല.
ആ ഓല് രണ്ടാളും ഒരേ മുഖ ഷേപ്പാണ്.
അത്രക്ക് ഇതാണ്. അയിനും ഉണ്ട് ആ മുടി. അപ്പൊ അന്യക്കാരൻ ഞാൻ ഒരു ദിവസം കാട്ടിത്തരുന്നു. ആ മോന്തി ഈ മോന്തി എങ്ങനെയാണ് നിങ്ങൾ പറയുന്നത്?
ആ അപ്പൊ ഇവിടുത്തെ അമ്മ
ഞാൻ ഓനെ എവിടെ കിടക്കണ അവസ്ഥ അറിയില്ല.
എല്ലാരും ആ
കൊറേ ആൾ പറയും പിന്നെ ചെറിയ പുന്നാതിരിയാ. പക്ഷെ ഓനെ ഓനെ നിർത്തി കഴിഞ്ഞാല് ഷാദിനെ അതിനെ നിർത്തി കഴിഞ്ഞാല് ഓല് രണ്ടാളും ആരും പറയില്ല.
ഒരേ ഏട്ടനും അനിയനാണോ?
ഇത് ഒന്നെങ്കിൽ ഇച്ച് രണ്ട് കുട്ടികളെ ചോദിച്ചോ, അല്ലെങ്കിൽ അത് ഓലെ കുട്ടിയാന്ന് ചോദിച്ചു. എവിടെ പോയാലും. കാരണം ഒന്നാമത് മുടിയുണ്ട്, ആദൂന്റെ അത്ര മുടി അതിനുണ്ട്. അത് വലിയ കുട്ടിയാട്ടോ, 3ലോ 5ല്.
അഞ്ചിലാവൂല.
ദിയാൻ എത്രയില്ല?
ദിയ അഞ്ചില്.
ആ ഓന് 5ല്,
ഇത് ഞാനപ്പല്ലേ
അഞ്ചിലാണ്.
ഷാദി 5ലാടി.
ഏ
ആ അപ്പൊ അങ്ങനെയൊക്കെയാണ് അവിടെ മീനും ഉമ്മ മറിച്ചിടൽ തുടങ്ങി കഴിഞ്ഞ് സാമ്പാറും കാര്യം വെക്കൽ തുടങ്ങട്ടെ.
സാമ്പാറും നല്ല നല്ല കഷ്ണങ്ങൾ.
നല്ല നല്ല കഷ്ണങ്ങളുണ്ട്.
ഉമ്മ ചേമ്പില്ലല്ലോ.
ഞാൻ പിന്നോട് പേര് പോയി വാങ്ങിക്കൊണ്ടതാണ്. ഞാൻ അപ്പ ചാത്തുന്നത്
അതിന് ഓരോന്ന് ഓരോന്ന് പറിച്ചില്ല. അല്ലെ തന്നെ അമ്മാക്കറിയില്ല ഇവിടെ ആളില്ല, ഈ പെണ്ണുങ്ങളാണ് കടന്ന് പായുന്നത്.
ഞാൻ അപ്പൊ രാവിലെ ഉപ്പടെ കൂടെ ഒക്കെ ഇറങ്ങി വണ്ടി വന്നിട്ടുള്ളേ.
എന്നിട്ട്
എന്നിട്ട് ഇജ്ജ് കുറച്ച് ചേമ്പായി കൊണ്ടുവന്നാ.
ഞാൻ എപ്പോഴും പറയലുണ്ട്, ഒരു ലിസ്റ്റ് ഒന്നായിട്ടാണ്ട് എഴുതിയേക്കി. എന്നാ പിന്നെ ആ
ഇനിയിപ്പൊ ഇന്ന് പച്ചക്കറി വാങ്ങാൻ പോകുന്നുണ്ട്. ഇനിയും വാങ്ങേണ്ടി വരും. ഞാൻ
എന്തെങ്കിലും വേണ്ടേ, കഴിക്കണ്ടേ? കുട്ടികൾക്ക് കുറച്ച് ക്യാരറ്റ് കൊടുന്നാല് ജ്യൂസ് അടിച്ച് കുടിച്ചാലേ, ക്യാരറ്റ് നല്ലതല്ലേ?
തിന്നണ്ടേ?
ക്യാരറ്റ് വെറുതെ അല്ല, ജ്യൂസൊക്കെ കുടിക്കുക.
അത് വെറുതെ നിങ്ങൾ തിന്നാലും മതി.
നല്ല തിന്നോ, കാരണം ഓളെ കുട്ടി വെയിറ്റ് കുറവാണ് എന്ന് പറയുന്നുണ്ട്.
പക്ഷെ കുറവാണ് ഡോക്ടർ പറഞ്ഞോളാം.
ഏഴാം മാസത്തില് 900-ലേറെ കുറവാണ് കുട്ടി. അപ്പം ഇന്നലെ ചെക്കിങ്ങിന് പോയപ്പോ ചെക്കപ്പിന് പോയപ്പോ ചെക്കപ്പിന് പോയപ്പോ പറഞ്ഞ പോലെ പള്ളമ തൊട്ടിട്ട് പിന്നെയും പറഞ്ഞു കുട്ടി വെയിറ്റ് കൂടിയിട്ടില്ല, അതേമാതിരി ഉണ്ട് എന്ന് പറഞ്ഞു.
സ്കാനിങ് എടുക്കാൻ പറഞ്ഞിക്കണം ഒന്നുകൂടി.
സ്കാനിങ് ഒന്നും പാടെ ഓളിപ്പന്നാലും അടുത്ത് രണ്ടാഴ്ച മുന്നേ ഓള് എടുത്തിട്ടുള്ളൂ. ഒന്നും പാടെ ഞോളിയും കൊണ്ട് എടുപ്പിച്ചിട്ടുണ്ട്. ഇനി എന്തൊക്കെ വണ്ടി മലിയാണ് ഒന്നും അറിയില്ല. ഞാൻ പ്രസവിച്ചിട്ട് രണ്ട് രണ്ട് വൈക്കായി ഇവിടെ രണ്ടിനും കൊണ്ടുപോയി തട്ടിയാല് അൽഹംദുലില്ലാ അറിയാം.
ഓ
എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഏകദേശം നേരെ 2 മണിയായി. ഒരു ഷോർട്ട് എഡിറ്റും കാര്യമൊക്കെ ഉണ്ടേനി. അപ്പൊ ഇനി ചോറ് തിന്നണം അല്ലേ? പൈസ
പൈച്ചുണ്ട്. അപ്പൊ സാമ്പാറല്ലാത്തൊരു സാമ്പാർ, അതാണ് ഇന്നത്തെ ഫുഡ്.
സാമ്പാറല്ല, ചേനക്കറിയല്ല, വെണ്ടക്കറി, അതിലൊക്കെ പെണ്ണൊരു കറി.
ചേനക്കറിയല്ല, വെണ്ടക്കറിയല്ല, സാമ്പാറല്ല, കറി ഉമ്മാന്റെ സ്പെഷ്യൽ കറി ഇല്ലത് കൊണ്ട് തട്ടിക്കൂട്ടിയൊരു കറി. അപ്പൊ ഒക്കെ വിളമ്പി വെച്ചിരിക്കണ. വിളമ്പിക്ക ജനക്ക് ഞാൻ അച്ഛ വിളമ്പി.
മോക്കൊക്കെ ഭയങ്കര റെഡിയാക്കിയിരിക്കണം.
എന്താണ് ഇപ്പൊ ചോറ് തിന്നട്ടെ.
ചോറ്
നിങ്ങൾ പോയിട്ടില്ലല്ലോ?
പോവാൻ
പോത്തലേക്ക് പോണ്ടേ? പോണം പോണം പറഞ്ഞ നേരം കൊറേ ആയി. നല്ല മഴയും.
മഴ അത് പിന്നെ രാവിലെ പോവേനെ ചീഞ്ഞോണ്ട് ഇപ്പൊ കുറച്ചൊരു വെളിച്ചം വെച്ച മാതിരി ഉണ്ട് ചുറ്റും.
നമ്മളവിടെ ഒക്കെ പെരും മഴയാണ് കേട്ടോ. നല്ല കാറ്റും മഴയും കാര്യങ്ങളുമാണ്.
എങ്ങോട്ട്
എന്നാ എന്നാ വൈൻഡപ്പ് ആക്കുക.
എന്നാ കൂടി മറ്റേ ബിഗ് ബോസിന്റെ ക്യാമറ ഒന്നും ഒന്നല്ല. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞങ്ങള് വൈൻഡപ്പ് ആക്കി. രണ്ടാൾ വന്നപ്പോ ഒരു കുഞ്ഞു വീഡിയോ എടുത്താണ് അല്ലേ?
അപ്പൊ നാളെ ഇതുപോലത്തെ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
എല്ലാവർക്കും.